എല്ലാ ദിവസവും ഇന്ത്യ സഖ്യത്തിനെതിരെയുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സഖ്യം ഇതെങ്ങോട്ടേക്കാണ്? ഇത് വിജയിക്കാനൊന്നും പോകുന്നില്ല. ഇന്ത്യ സഖ്യത്തിൽ ഭിന്നതയാണ്, തമ്മിലടിയാണ്, അലയൻസ് പൊളിയുന്നു, ഇങ്ങനെ പലതരത്തിലുള്ള വാർത്തകൾ. എന്നാൽ ഇരുപത്തിയെട്ട് പാർട്ടികൾ ഒന്നു ചേർന്ന് ഒരു സഖ്യമായി മാറുമ്പോൾ പലപ്പോഴും മുറുമുറുപ്പുകളും വിള്ളലുകളും ഉണ്ടാവുമെന്നൊക്കെ ഉള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഒരു വീട്ടിലെ ഒരു അമ്മ പെറ്റ മക്കൾ തന്നെ അഭിപ്രായ ഭിന്നത രൂക്ഷമായ കാലത്താണ് നമ്മളുള്ളത്. ഇവിടെയാണ് ഇരുപത്തെട്ട് പ്രത്യയശാസ്ത്രങ്ങളുള്ള ഇരുപത്തെട്ട് ഇടങ്ങളിൽ സ്വാധീനമുള്ള പാർട്ടികളെ എല്ലാം കൂടി ചേർന്ന് മതേതരത്വ രാജ്യത്തെ ജനാധിപത്യത്തെ തിരികെ കൊണ്ടുവരാനായി ശ്രമിക്കുന്നത്. അപ്പോൾ പ്രശ്നങ്ങളെയും ഭിന്നതകളെയും മുറുമുറുപ്പുകളെയും ഒക്കെ ഊതിപ്പെരുപ്പിച്ച് ഈ ജനങ്ങൾക്കിടയിൽ പറഞ്ഞു പരത്തിയാൽ അത് പലപ്പോഴും ഗുണത്തെക്കാളേറെ ദോഷമായിരിക്കും ചെയ്യുന്നത് എന്ന് കരുതി വിമർശിക്കേണ്ട എന്നല്ല പറയുന്നത്. വെറും കുറ്റപ്പെടുത്തലുകൾ മാത്രമാക്കി ആ വിമർശനത്തെ ഒതുക്കരുത് എന്നാണ്. പകരം പൊട്ടലുകളും ചീറ്റലുകൾക്കുമൊക്കെ അപ്പുറത്ത് പല നിർണായക തീരുമാനങ്ങളും ഈ മുന്നണി കൈക്കൊള്ളുന്നുണ്ട്, അതുകൂടി എടുത്തു പറയണം. നിതീഷ് കുമാറിന് പ്രധാനമന്ത്രി മോഹം തലക്ക് പിടിച്ചിരിക്കുന്നു. മമത ഖാർഗെയുടെ പേര് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉറപ്പിച്ചു പറയുകയും കെജ്രിവാൾ അതിനെ പിന്താങ്ങുകയും ഒക്കെ ചെയ്തപ്പോൾ നിതീഷിന് എതിർപ്പുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഉയർന്നു കേട്ടതാണ്. എന്നാൽ നിതീഷ് കുമാർ അദ്ദേഹത്തിന്റെ തീരുമാനത്തെ ഇപ്പോൾ ഉറപ്പിച്ചു പറയുകയാണ്. ഖാർഗെയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിൽ തനിക്ക് നീരസമോ പ്രയാസമോ എതിർപ്പോ ഒന്നും ഇല്ല എന്ന് ഡൽഹിയിൽ നടന്ന യോഗത്തിൽ നിതീഷ് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ തനിക്ക് ഈ സ്ഥാനത്തിന് താല്പര്യമില്ല എന്നും ഇപ്പോൾ ഉയർത്തിയ പേരിൽ ഞാൻ പൂർണ്ണ സംതൃപ്തനാണ് എന്നും പക്ഷേ സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് എത്രയും പെട്ടെന്ന് കടക്കണമെന്നുള്ള ഒരൊറ്റ ആവശ്യമേ അദ്ദേഹം ഉയർത്തിക്കാണിക്കുകയും ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുള്ളൂ. അല്ലാതെ അതൃപ്തിയൊന്നും ഖാർഗെയോടില്ല. എന്നാലോ വിഭിന്ന അഭിപ്രായമുണ്ട്, നിതീഷ് സഖ്യവുമായി ഉടക്കി നിൽക്കുകയാണ് എന്നുള്ള വാദങ്ങളൊക്കെ പൊളിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രഖ്യാപനം. എന്തായാലും അവസാന പരക്കം പാച്ചിലേക്ക് പാർട്ടികൾ ഓരോന്നോരോന്നായി നീങ്ങുമ്പോൾ ഏറെ കടമ്പകൾ കടക്കാനുണ്ട് എന്നത് സത്യമാണ് എന്നിരിക്കെ തന്നെ അതിനുള്ള പരിഹാരങ്ങൾ ഒരറ്റത്തു നിന്നും കണ്ടെത്തി തുടങ്ങുകയാണ് ഈ സഖ്യം. സംസ്ഥാന തെരഞ്ഞെടുപ്പിലെ പരാജയത്തിൽ നിന്ന് ഉൾക്കൊണ്ട പാഠങ്ങൾ കൂടി മുന്നിലുള്ളത് കൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ വേഗത്തിൽ തീരുമാനമെടുക്കുക എന്നതിലേക്കാണിപ്പോൾ ഈ സഖ്യം നീങ്ങുന്നത്. ഇവിടെ ഇനിയും നിതീഷിനെ പഴി പറഞ്ഞുകൊണ്ട് ഇന്ത്യ സഖ്യത്തിലെ വിള്ളലുകൾ ആരും വലുതാക്കേണ്ടതില്ല, ഊതിപ്പെരുപ്പിക്കേണ്ടതില്ല.